Bharat Lajna Multi State Housing Cooperative Society Limited.
നിലമ്പൂരിലെ തൃണമൂൽ കോൺഗ്രസ് ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടം പൊളിക്കുന്നു. പുതിയ കെട്ടിടം നിർമ്മിക്കാനാണ് പഴയ കെട്ടിടം പൊളിക്കുന്നത്.
പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായിട്ടാണ് പി വി അൻവർ സംസ്ഥാന കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ നിലമ്പൂർ നിയോജക മണ്ഡലം ഓഫീസ് പൊളിക്കുന്നത്. നിലമ്പൂരിൽ 9 വർഷത്തോളം പി വി അൻവറിന്റെ എംഎൽഎ ഓഫീസായിരുന്നു ഈ കെട്ടിടം. എംഎൽഎ സ്ഥാനം രാജിവെച്ച ശേഷമാണ് ഈ ഓഫീസ് തൃണമൂൽ കോൺഗ്രസിന്റെ നിലമ്പൂർ നിയോജക മണ്ഡലം ഓഫീസായത്. പുതിയ ഒരു ഓഫീസിലേക്ക് പാർട്ടി ഓഫീസ് മാറും മുമ്പ് കെട്ടിടം പൊളിക്കുന്നത് ഇതോടെ ഏറെ ചർച്ചയായി കഴിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഈ ഓഫീസ് മോടി പിടിപ്പിച്ച് തൃണമൂൽ കോൺഗ്രസ് നിയോജക മണ്ഡലം ഓഫീസാക്കി മാറ്റിയത്. ഈ പുതുമ മായും മുമ്പാണ് കെട്ടിട ഉടമ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഈ കെട്ടിടം പൊളിച്ചു മാറ്റുന്നത്. 2016-ൽ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തി പി വി അൻവർ എംഎൽഎ ആയതോടെയാണ് ഈ കെട്ടിടം നിലമ്പൂരിലെ എംഎൽഎ ഓഫീസായി മാറ്റിയത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone 0483 274 2246.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.